Welcome back. ഇന്ന് റോസുവിന് മാത്രമാണ് ക്ലാസ് ഉള്ളത്. പിന്നെ നമ്മുടെ വീഡിയോസിൽ ഇപ്പം മിസ്സിങ് ആവുന്നത് കുക്കിംഗ് വീഡിയോസാണെന്ന് എല്ലാവരും പറയും. രാവിലെയാണ് ഞാൻ മെയിൻ കുക്കിംഗ് ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ വീഡിയോ എടുക്കുമ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്ന് സോയ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ചോറുണ്ടാക്കുന്നുണ്ട് റോസുവിനെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ. പിന്നെ ഇനി പുട്ടുണ്ടാക്കണം, പിന്നെ വെണ്ടക്കൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് വെണ്ടക്കൊക്കെ പുറത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ലാസ്റ്റ് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ രാവിലത്തെ തിരക്കിലുണ്ടല്ലോ ഈ വീഡിയോ എടുക്കുമ്പോൾ എങ്ങനെയായാലും എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ റെസിപ്പി വീഡിയോസായിട്ടൊന്നും കൊടുക്കാത്തത്. അപ്പം സോയ ചങ്ക്സ് ഞാൻ സാധാരണ ചൂടുവെള്ളത്തിൽ തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ബോയിൽ ചെയ്തിട്ട് എടുത്ത് മാറ്റും. ഇതിപ്പോൾ ഇനിയിപ്പം കൈയൊന്നും പൊള്ളണ്ടല്ലോ വിചാരിച്ചിട്ട് കുറച്ച് നേരം ഒരു 15 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ പിഴിഞ്ഞെടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യാം. പല പല ഓപ്ഷൻസ് ഉണ്ട്. സോയ ചങ്ക്സ് നേരെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. ഒന്ന് കഴുകി സോക്ക് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ട് ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ബോയിൽ ചെയ്തിട്ട് പിഴിഞ്ഞെടുക്കണം. അപ്പം ഒരു 1.5 സവോള എടുത്തിട്ടുണ്ട്. അത് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ, മടിയാണ് കാരണം. വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ല. പിന്നെ 3 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്ന ശേഷം തക്കാളി ചേർത്ത് കൊടുക്കണം. പിന്നെ മസാലപ്പൊടികൾ അങ്ങനെ കാര്യമായിട്ട്, പക്ഷെ സംഭവം ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്താ പറയുക, ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന പോലെ ഭയങ്കര സീരിയസ് ആയിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ജസ്റ്റ് ഒരു റോസ്റ്റ് ഉണ്ടാക്കണം രാവിലെ. പിന്നെ ഭയങ്കര മടി അങ്ങനെ കാര്യമായിട്ട് ടേസ്റ്റിലൊക്കെ ഉണ്ടാക്കാൻ. എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കും. പിന്നെ കറിവേപ്പില സവോളയുടെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം തക്കാളി ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും സോയ ചങ്ക്സ് വെച്ചിട്ടുള്ള റോസ്റ്റും ഫ്രൈയും ഒക്കെ. പിന്നെ ഇനി മസാലപ്പൊടികളാണ്. മസാലപ്പൊടികളിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി നോക്കിയപ്പോൾ കണ്ടില്ല, അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പാക്കൊക്കെ പൊട്ടിച്ചിടണം. അപ്പോൾ ആ മടി കാരണം അത് ഇട്ട് കൊടുത്തില്ല. പിന്നെ ഗരം മസാലപ്പൊടിയും ചിക്കൻ മസാലപ്പൊടിയും ഉണ്ടായിരുന്നു, അത് രണ്ടും ചേർത്തിട്ട് പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഉണ്ട് കേട്ടോ. അതാ ഈ ഒരു പാത്രത്തിൽ ഇനി മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനുണ്ട്. എന്നും ഈ പുറത്ത് പോകുന്നതുകൊണ്ട് വ്ളോഗിങ്ങിനും പ്രൊമോഷനും കാര്യങ്ങളൊക്കെ കൂടിയായിട്ട് ഇതിനൊന്നും സമയം കിട്ടുന്നില്ല, അതാണ് സത്യം. നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ പറ്റാണ്ടായിട്ടുണ്ട് ഇപ്പോൾ. റൂയിനെ കണ്ടോ, എനിക്ക് ഒരു അൺബോക്സിങ് വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇൻസ്റ്റഗ്രാമിലോട്ടുള്ളതായിരുന്നു, അത് ചെയ്തിട്ടില്ല. അപ്പം ആ ഒരു ബോക്സ് തുറന്ന പാട് അതിലെല്ലാ സാധനങ്ങളും അവൾ അടിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കിടക്കാൻ നേരവും കഴുത്തിലിട്ടാണ്, ഇതുവരെ അഴിച്ചിട്ടില്ല. കയ്യിലും കാലിലൊക്കെ ഉണ്ട്, കയ്യിലും കഴുത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഞാനൊന്നാണ്ട് മാറിയതാണ്. അപ്പോഴേക്കും ചെറുതായിട്ടുണ്ട് അടി പിടിച്ച് തുടങ്ങിട്ടോ. ഒന്ന് സ്റ്റാർട്ടിങ്ങിൻ്റെ അടി പിടിക്കൽ ആയിട്ടുണ്ട്. അപ്പം തന്നെ ഞാൻ ശ്രദ്ധിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ മസാലയൊക്കെ നല്ല സെറ്റായി. ഇനി അതിലോട്ട് ഞാൻ ആ പിഴിഞ്ഞെടുത്തിട്ടുള്ള സോയ ചങ്ക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി കമ്പൈൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിന് ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേ സംസാരിച്ച് നിന്നപ്പം ടൈം നോക്കിയില്ല. ചെറിയൊരു മണം വന്നപ്പോഴാണ് ശ്രദ്ധിച്ചത്, അടി പിടിച്ചു. നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അത് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണ് സംഭവിച്ചത്. റോസു സ്കൂളിലേക്ക് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ടൈം ടേബിൾ എന്താ ഇപ്പം എടുത്തേക്കുന്നു റോസു?
ഇന്നലെ ടൈം ടേബിൾ എടുത്തേക്കുന്ന സമയത്ത് അറിയാതെ ഉറങ്ങിപ്പോയി.
ഹെൽപ്പ് ചെയ്യണോ?
ഉം.
നല്ല ട്യൂഷൻ ഉണ്ടായിരുന്നില്ലേ റോസുവിന്?
ആ.
ഇപ്പം എക്സാം അടുത്തില്ലേ, അപ്പം അതുകൊണ്ട് തന്നെ എക്സാം റിലേറ്റഡ് ആയിട്ടുള്ളതാണല്ലേ പഠിപ്പിക്കുന്നത് ട്യൂഷനിൽ?
ഉം. ഉം.
എൻ്റെ ക്ലാസ്സൊക്കെ
കുഴപ്പമില്ലാതെ പോണ്. കുഴപ്പമില്ലാതെ പോണ്.
സ്കൂൾ വിട്ട് വന്നാൽ ആദ്യം ഒരു പുറത്ത് പോയി കളിക്കലുണ്ട്. ട്യൂഷൻ്റെ സമയമാകുമ്പോൾ മാത്രമാണ് ഈ ഒരു വീട്ടിൽ കൊണ്ട് വരില്ല അവള്. അതുവരേക്കും പുറത്ത് കളിക്കലാണ്. അപ്പോൾ ട്യൂഷൻ ഉള്ളതുകൊണ്ട് ഒരു പേടിയുണ്ട്, പഠിക്കാനുള്ളൊരു തോന്നലുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മളെ ഇരുത്തി പഠിപ്പിക്കേണ്ടി വരും. ഇതൊക്കെയാണ് ബുക്സ്.
ബാക്കി.
അപ്പോൾ ആൽബിഡോൻ്റെ ട്യൂഷനെ പറ്റിയിട്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട് ആൽബിഡോ ട്യൂഷൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ആ ഒരു കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ, അതൊന്നുകൂടെ പറയുകയാണ്, കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ കോഡ് നമ്മൾ കൊടുക്കാം. കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. കൂടാണ്ട് ഇപ്പം എക്സാമൊക്കെ വരുമല്ലേ കുട്ടികൾക്ക്, അപ്പം തീർച്ചയായിട്ടും ഇതുപോലത്തെ കുട്ടികൾക്ക് ഓൺലൈൻ ട്യൂഷൻ കൊടുക്കുന്നത് വളരെ നല്ലതാണ്, അവർക്കൊരു എക്സ്ട്രാ കെയർ കിട്ടാൻ. ഞാനൊന്നുകൊണ്ട് മാറിയപ്പോഴേക്കും ചട്ടിയിൽ അടി പിടിച്ചു പോയി. വേഗം ആ മുകളിലത്തെ പോർഷൻ എടുത്തിട്ട് വേറെ പാനിലെടുത്തിട്ട് വഴറ്റി. ഇതാണ് രാവിലത്തെ തിരക്ക്. അപ്പോഴേക്കും അടി പിടിച്ചു. ഈ രാവിലെ ഇങ്ങനത്തെ പണികളുണ്ടല്ലോ, ഭയങ്കര ടാസ്ക്കാണ്. ഇടയിലൂടെ ഒരു കൈയൊക്കെ വരുന്നുണ്ട്. റീനുൻ്റെ കൈയാണത്. റീനൊന്ന് ക്ലാസ്സില്ല കണ്ടോ, ഇത്രയും മസാല പോയി. അത് നിർത്തുന്നുണ്ട്. ഇപ്പോഴും എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് ആൽബിഡോ ട്യൂഷൻ എങ്ങനെയുണ്ടെന്നൊക്കെ. ഞാൻ ഒരുപാട് വീഡിയോസിൽ ഷെയർ ചെയ്തതാണ്. എനിക്ക് നല്ലതെന്ന് തോന്നുന്നത് മാത്രമേ ഞാൻ അങ്ങനെ ഭയങ്കരമായിട്ട് പറയുള്ളൂ കേട്ടോ. അപ്പോൾ റോസിനിപ്പം എക്സാമാണ്, എക്സാം അടുത്തോണ്ടിരിക്കുകയല്ലേ, അപ്പം എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സൊക്കെയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ എക്സാമൊക്കെ ആകുമ്പോൾ നമ്മൾ എക്സ്ട്രാ കെയർ കുട്ടികൾക്ക് കൊടുക്കേണ്ട, നമ്മൾ എക്സ്ട്രാ കെയർ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ടീച്ചേഴ്സിനെ അത്യാവശ്യം നന്നായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. എക്സാം റിലേറ്റഡ് ആയിട്ട് തന്നെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഒന്നും നമ്മൾ പറയണ്ട. ഈ ഒരു ട്യൂഷനിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, മക്കളുടെ കാര്യത്തിൽ അധികം ടെൻഷൻ ആവശ്യമില്ല. കാരണം അവരെല്ലാതും നോക്കുന്നുണ്ട്, എല്ലാ ഗ്രേഡ്സിനും അവർ ട്യൂഷൻ കൊടുക്കുന്നുണ്ട്, എല്ലാ സിലബസും എടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ട്യൂഷൻ, ഇങ്ങനെ എക്സ്ട്രാ കെയർ നിങ്ങൾക്ക് കുട്ടികൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആൽബിഡോ എഡ്യൂക്കേറ്റർ ഇതുപോലത്തെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ബെസ്റ്റാണ്. ഓക്കെ, അപ്പം ഞാൻ മുമ്പും പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കോഡ് യൂസ് ചെയ്തിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് കിട്ടും. നമ്മളെ വ്യൂവേഴ്സിനായിട്ടുള്ള സ്പെഷ്യൽ കോഡാണ്. അപ്പോൾ കോഡ് യൂസ് ചെയ്തിട്ട് തന്നെ ജോയിൻ ചെയ്യാൻ നോക്കാം കേട്ടോ.
അപ്പോൾ ആൽബർട്ട് എഡ്യൂക്കേറ്ററിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കമൻസിലും അതുപോലെ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കാം. ധൈര്യമായിട്ട് ജോയിൻ ചെയ്തോളൂ, വേറെ ഒന്നും നോക്കണ്ട. ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോ ആയിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് വേറൊരു ദിവസം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണേ. അപ്പോൾ ഇത് ലാസ്റ്റ് ഒരു Vlog കഴിഞ്ഞിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്തില്ലേ, അന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അന്ന് വീട് പണീൻ്റെ അവിടേക്ക് വന്നതായിരുന്നു.
കയ്യിൽ നിന്ന് വീടും അത് കുട്ടീനെ കൊണ്ടുപോണ പോലെ. സ്നോബു സ്നോബ് സ്നോബൽ അതാ അതാ അതാ.
ഇന്ന് മാന്തരുത്തിട്ടാ. വാ വാ വാ, ഇങ്ങോട്ട്
ആ ഇനി വിശന്നിട്ട് പോയതാണ്. ഹലോ ഹലോ, ഞങ്ങൾ പോയിട്ടാ.
വാ.
അതിന് വിശന്നിട്ട് വന്നാന്നല്ലേ പറഞ്ഞ്. ആ ആ ആ ആ ഇവിടെ ഇങ്ങനെ ശരിയാക്കിയാ.
ഇവിടെ കയറിട്ടില്ലല്ലോ. ഇവിടെ കയറിട്ടെന്ന് പറഞ്ഞാ
അതവിടെ എന്തോ ഒരു അടയാളം വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ.
എവിടെ?
ഞാനത് എടുക്കാൻ വിട്ടതാ.
കുറേ ആൾക്കാർക്ക് വീട് പണീൻ്റെ അപ്ഡേറ്റ്സ് കാണാൻ ഇഷ്ടമുണ്ടാവും, കുറേ ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല. എന്തായാലും ഞാൻ കുറച്ച് പേർക്ക് വേണ്ടെങ്കിലും ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഏതായാലും പോയതല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മുറ്റത്തെ മാറ്റങ്ങൾ. ഇത് ഞാൻ വേറൊരു വീഡിയോയിൽ ഇതിന് ശേഷമുള്ള കുറച്ച് ക്ലിപ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പെൻഡിങ് ആണ്, ഇതിൽ വേറൊരു സംഭവം പറയുന്നുണ്ട്.
ആ ഇവിടെ സ്റ്റെപ്പും വെച്ചിട്ടുണ്ട് കേട്ടോ. താൽക്കാലികമായിട്ടുള്ള സ്റ്റെപ്പ് കണ്ടില്ലേ? ഇതാ അവിടെ സ്റ്റെപ്പ്. ഇവിടെ ഒന്ന് വൃത്തി വെച്ചല്ലോ. ആ 2-3 ദിവസം കൊണ്ട് തന്നെ ഇത് സെറ്റായില്ലേ? ആ ഇവിടെ ഇതാക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഇത്രയും കല്ല് അവിടെ സൈഡാക്കിട്ട്
നല്ല രസമുണ്ട് കാണാൻ. ഇവിടുത്തെ കഴിഞ്ഞോ?
ഇല്ല, എവിടെ പോകണം?
ഇവിടെ ഇനി ഒരു സ്ലോപ്പാ?
ലോക്കല്ല, ഇവിടെ പോകണം.
എവിടെ? ഇവിടെ ഒരു സ്ലോപ്പാണെങ്കിൽ രസമായിരുന്നു കേട്ടോ. ഞാൻ വരണോ?
പിന്നെ വോയിസ് കുറച്ച് കുറവായിരിക്കും, അത് ഞാൻ മൈക്കില്ലാണ്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ദയവായിട്ട് ക്ഷമിക്കുക. ഇനി മുതൽ ഞാൻ ശ്രദ്ധിച്ചോളാം കേട്ടോ ഇൻഷാ അല്ലാ. അപ്പം ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യത്തിനുള്ളൊരു ഉത്തരമാണ് ഞാനിപ്പോൾ കൊടുക്കുന്നത്.
പിന്നെ എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ എന്തിനാ കാർപോർച്ച് ഇവിടെ നമ്മളെ വീടിന് മറവായിട്ട് വെച്ചിട്ടുള്ളതെന്ന്. അപ്പം സത്യം പറയുകയാണെങ്കിൽ ആദ്യം നമ്മൾ വിചാരിച്ചത് ഈ കാർപോർച്ച് അവിടെ കൊടുക്കാന്നാണ്. അപ്പം നമ്മളെ വീട് വലിയ വീടായിട്ട് തോന്നും. പക്ഷേ ഇവിടെ പ്രശ്നം എന്താ വെച്ചാൽ, ഞാൻ ഈ പറഞ്ഞെടുക്കുങ്ങളോ ഇത് കാണിക്കാം പ്ലീസ്, സോറി. അതായത് ഈ ഒരു സ്ഥലത്തായിരുന്നു നമ്മളെ തറവാട് വീട്ടിൽ ഉപ്പാനും ഉമ്മാൻ്റെയും റൂം. അപ്പോൾ നമുക്കത് എങ്ങനെയെങ്കിലും നിലനിർത്തണം, ആ തറവാട് വീടിൻ്റെ ഓർമ്മയ്ക്കായി നിലനിർത്തണം വിചാരിച്ചിട്ട് 0.6 എടുത്തോളൂ, എന്നാലും കാണുള്ളൂ. ആ നിലനിർത്തണം വിചാരിച്ചിട്ടാണ് ഈ ഒരു സാധനം ഇവിടെ തന്നെ കൊടുത്തത്. ഇവിടെയായിരുന്നു അവരുടെ റൂം ഉണ്ടായിരുന്നത്. അപ്പം ഇത് മൊത്തത്തിൽ പൊളിച്ച് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അതിൻ്റെ ഓർമ്മ ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെ നമ്മൾ വീടുണ്ടാക്കുന്ന സമയത്ത് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് ഒരു റൂം പോലെ കൊടുക്കണമെന്ന്.
അപ്പോൾ അങ്ങനെ നമ്മൾ റൂം പോലെയായിരുന്നു വിചാരിച്ചിരുന്നത്. പിന്നെ നമ്മളെ പുതിയ ആർക്കിടെക്റ്റ് വന്നപ്പോൾ ആർക്കിടെക്റ്റ് പറഞ്ഞു ഇങ്ങനെ ഒരു റൂമും പ്ലസ് ഒരു കാർ പോർച്ചും കൂടി ഇങ്ങനെ കൊടുക്കുകയാണെങ്കിൽ, നമ്മൾ കാർ പോർച്ച് പുറത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചല്ലോ, അപ്പോൾ അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ വീടിന് ഒന്നുകൂടെ ഒരു വേറെ ലുക്ക് വരും എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ആക്കിയത്. അതുകൊണ്ടാണ് ഈ സ്ലോപ്പൊക്കെ വീട് അവിടെ ഹൈറ്റും ഇവിടെ ഹൈറ്റ് കുറവൊക്കെ ആയിട്ട് സ്ലോപ്പൊക്കെ ആയിട്ട് വന്നത്. അപ്പോൾ വീട് തന്നെ വേറെ ലുക്കായി. പിന്നെ വേറെ അതൊരു റീസൺ. രണ്ടാമത്തെ റീസൺ, ഈ ഒരു ഇതുള്ളതുകൊണ്ട് മറവുണ്ടാന്ന് പറഞ്ഞില്ലേ, ശരിക്കും മറവുള്ള നല്ലതാണ്. നമ്മളെ മാസ്റ്റർ ബെഡ്റൂം ഇതാ ഇവിടെ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ മറവില്ലാന്നാണെങ്കിൽ നമ്മളെ മെയിൻ റോട്ടിലാണ്, മെയിൻ റോട്ടിൽ നിന്ന് കാണിച്ചപ്പോൾ മെയിൻ റോട്ടിൽ നിന്ന് നേരെ ഇവിടെ മരങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ പുറത്തേക്കൊന്നും ഇറങ്ങാനുള്ള സാഹചര്യം ഉണ്ടാവില്ല, ഒരു മടിയായിരിക്കും. അപ്പോൾ ഈ ഒരു മറവുള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ എന്താണ് ഒരു ഇതില്ലാതെ നിൽക്കുന്നത്, അതായത് ഈ ഒരു മറവുള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. ഇവിടെ വല്ല ചെറിയ മീൻസ് നമുക്ക് ലേഡീസിൻ്റെ ലിവിങ് അല്ല സോറി ലേഡീസിൻ്റെ എന്തെങ്കിലും സിറ്റിംഗ് ഏരിയ ഒക്കെ ആയിട്ട് ഇവിടെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പുറത്തായിരിക്കും വണ്ടിയൊക്കെ വരുന്നത്, ഈ ഭാഗത്ത് അങ്ങനെയുള്ള സംഭവങ്ങൾ. അപ്പോൾ ചെറിയൊരു ഫാമിലി ഏരിയ ആയിട്ട് ഇവിടെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ സൈഡിലൂടെ കിച്ചണിലോട്ടുള്ള ഇതുമായി. അപ്പം രണ്ടാമത്തെ റീസൺ അത്. മൂന്നാമത്തെ നമ്മളെന്തായിരുന്നു കാരണം, നിങ്ങൾ എന്തൊക്കെയോ പറഞ്ഞില്ലായിരുന്നോ ഈ കാർപോർച്ച് ഉള്ളതുകൊണ്ട് അങ്ങനെയായി ഇങ്ങനെയായി എന്നൊക്കെ.
ആ
പിന്നെ മഴ പെയ്താൽ മീൻസ് കാർപോർച്ച് വിട്ട് നിൽക്കുവാണെങ്കിൽ നമുക്ക് വീടിൻ്റെ അകത്തേക്കുള്ള എൻട്രൻസ് നമുക്ക് മഴ ഒക്കെ ഉണ്ടെങ്കിൽ കയറാൻ പുറത്തു കൂടെ ഇറങ്ങി കയറേണ്ടി വരും. ഇതിപ്പോൾ അങ്ങനെയില്ല, നമുക്കിവിടെ ഒരു റൂഫിൽ ഒരു സംഭവം കൊടുക്കുന്നുണ്ട്, ഒരു പാലം പോലെ ഒരു ബ്രിഡ്ജ് പോലെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ സ്റ്റെപ്പ് ഉണ്ട് നേരെ അങ്ങോട്ടേക്ക് കയറാൻ. ഇവിടെ മേലെ ഒരു റൂഫ് ഒരു ഇത് വരുന്നുണ്ട്, ഒരു ബ്രിഡ്ജ് വരുന്നുണ്ട്. അങ്ങനെ പിന്നെ ഈ ഒരു ഏരിയ നമ്മൾ ഒരു റീഡിങ് റൂമോ അങ്ങനെ ഒരു ഓഫീസൊക്കെ ആയിട്ടാണ് വിചാരിക്കുന്നത് ഈ ഒരു ഏരിയ യൂട്ടിലൈസ് ചെയ്യാൻ. ഇതുകൊണ്ടാണ് നമ്മുടെ വീടിൻ്റെ പ്ലാൻ കുറച്ചൊക്കെ ഒന്ന് മാറിയത്. അല്ലെങ്കിൽ ഒരു 5 വർഷം മുമ്പാണ് നമ്മൾ വീട് പണി തുടങ്ങിയത്. അപ്പോൾ അന്നത്തെ ഒരു ലുക്ക് ആവുമായിരുന്നു.
വേഗം പറയും, കൊതു കടിക്കണ്ട്.
ഇനി എന്തോ ഒന്നും കൂടി ഉണ്ടായിരുന്നല്ലോ, ഒന്നത് രണ്ടത് പിന്നെ എന്തായിരുന്നു നമ്മൾ വിചാരിച്ചത്? കണ്ടോ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അവിടെ മരങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ മരം പോയാലും മരങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ ഈ ഒരു കാർ പോർച്ച് ഇല്ലാന്നാണെങ്കിൽ ഇവിടെ പുറത്തൊന്നും ഇറങ്ങാൻ ഒരു ബുദ്ധിമുട്ടാവും,
നീ മൈക്കൊന്നും എടുത്തില്ലല്ലോ, അത് നീ സംസാരിക്കണ ആയിരിക്കും.
കേൾക്കുമായിരിക്കും. കുറേ റീസൺ ഉണ്ട് ഈ ഒരു കാർ പോർച്ച് ഇവിടെ വെക്കാനുള്ളത്. എന്താണ്
ആ ഒരുപാട് റീസൺസ് ഉണ്ട്.
എന്തൊക്കെയോ പറഞ്ഞല്ലോ നമ്മളെ വ്യൂവേഴ്സിൽ കുറേ ആൾക്കാർ പറഞ്ഞു നിങ്ങൾക്ക് കുറേ പറമ്പുണ്ടല്ലോ, അപ്പം ഞങ്ങൾ കുറച്ചും കൂടി വീതി വിസ്താരത്തിൽ എടുത്തൂടെ എന്നൊക്കെ. പറമ്പ് മൊത്തം നമ്മൾ വീടാക്കാൻ പറ്റില്ലല്ലോ, അപ്പം അതുകൊണ്ട് ഒന്ന് ഒതുക്കിയതാണ്.
ആ. റൂയി ആരാണത്? ഏ, ഏത് മൂത്താപ്പയാണ്?
നിങ്ങളിപ്പോ വന്നതാ?
വലിയ മൂത്താപ്പാന്നാണ്.
നിങ്ങളവിടെ ഉണ്ടായിരുന്നു നമ്മൾ വന്നപ്പോ?
ഇക്കാൻ്റെ മൂത്ത ബ്രദറാണ്. അപ്പം റൂഹിനെ അവിടെ നിർത്തിയിട്ട് പോകുന്നല്ലേ, അപ്പം ബ്രദറിൻ്റെ കൂടെ ഇങ്ങോട്ടേക്ക് വന്നതാട്ടോ.
ये मेन डोर अभी पानी नहीं, मेन डोर है रीपर कारपेंटर बैलेंस है।
ആ ഓക്കെ. ഏ ഡോർ
ये किचन का लास्ट डोर है, ये ऊपर दो डोर रेडी, रूम का दो door.
last door all same same same.
हाँ सेम सेम।
ഡോറിൻ്റെ വർക്കാണ് ഇവിടെ വർക്കുന്നത്. ഞാൻ വീടിൻ്റെ അകത്ത് ഇനി കാണിക്കില്ലെന്ന് വിചാരിച്ചതാണ്. അപ്പം ഇവർ പറയുന്നത് വെച്ചാൽ നമ്മൾ കാണാത്ത വർക്കുകളാണ്. അതായത് സീലിംഗ് മേലെ
रीपर फिनिश है,
ആ അവർ കാണിച്ചു തരാണ് വർക്ക് കഴിഞ്ഞതൊക്കെ. 2 ദിവസം മുമ്പും ഇവർ തന്നെ ഇത് ചെയ്തിരുന്നത്.
रीपर फिनिश है।
ആ ഇതിൽ സ്പ്രേ പെയിൻറ്റാ.
हाँ स्प्रे है, फिनिश है,
ആ ഇത് ഫിനിഷിങ് ആയി എന്നാണ് പറഞ്ഞത്. ഇതുവരേക്കും ഇതിങ്ങനെ ഒരു റഫായിട്ട് കിടക്കുകയാണ്.
सीलिंग फिनिश है।
ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, പക്ഷേ അവർ പറയുമ്പോഴാണ് മനസ്സിലായത് ഇവിടെ ഫുൾ ആ ഫിനിഷിങ് വന്നത്. ഓക്കെ,
ये सीलिंग फिनिश।
ആ സീലിങ്ങിൻ്റെത് ഫിനിഷായി. ഓക്കെ, സീലിങ്ങിലും പെയിൻറ്റ് കോട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും പണിയുള്ള പണിയാണ്, കാണാത്ത പണിയാണ്. മാസ്റ്റർ ബെഡ്റൂം ആയോ?
Master bedroom अभी रेडी नहीं,
എനിക്ക് ഹിന്ദി അറിയില്ല, എനിക്ക് മലയാളം അറിയും തോന്നുന്നു. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്ന ആൾക്ക് മറുപടി തരുന്നുണ്ട്.
रीपर अभी रेडी है, only spray, final coat spray balance है।
ആ ബാലൻസ്.
हाँ, कल रीपर रेडी आएगा।
ആ ആ എവിടെ തന്നെ? ശരിയാണ്, ഇപ്പോഴാണ് അതൊക്കെ ശ്രദ്ധിക്കണത്.
ओनली स्प्रे बैलेंस है, ओनली स्प्रे।
സ്പ്രേ ബാലൻസ് ആക്കുക. ആ ഇത് കുറച്ച് സ്മൂത്ത് കുറവുണ്ട്, അപ്പം അതിനായിട്ട് സ്പ്രേയും കൂടി ചെയ്യും. ഓക്കെ ഓക്കെ, ഇക്ക പോയി, ഇക്കയും ഇക്കൻ്റെ ബ്രദറും കൂടി അങ്ങോട്ടേക്ക് പോയി. ഞാൻ തിരിച്ച് പോകണം. അപ്പം നമ്മളെ വീടിൻ്റെ മുറ്റം മണ്ണിട്ട് മണ്ണിട്ട് സെറ്റായി മാഷാ അല്ലാ. ഈ വീടിൻ്റെ ഫ്രണ്ട് ഞാൻ കാണിക്കൂലെന്ന് വിചാരിച്ച കേട്ടോ. എന്താ വെച്ചാൽ പണി തീർന്ന ശേഷം കാണിച്ചാൽ മതിയെന്ന് നമ്മളെ ആർക്കിടെക്റ്റ് ഇങ്ങനെ പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് കാണിക്കുമ്പോൾ നമുക്ക് മടുപ്പ് വരും എന്നൊക്കെ. ഇൻഷാ അല്ലാ ഇനി ഓരോ പണികളും കാണിക്കാം. വേർക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വെട്ടിച്ചിരുന്നല്ലോ. അവർ പോയിട്ടില്ല.
നല്ല ചൂടുള്ള പരിപ്പുട. പിന്നെ ഇക്കാൻ്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് സ്നാക്ക് കഴിച്ചു, ചായ കുടിച്ചു. അങ്ങനെ നമ്മൾ പിന്നെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. വ്ളോഗ് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതിലേക്കും ബൈ, thank you.